ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞുണ്ണീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കാൻ പോവാണ്. ശരി, കൈ ഇങ്ങനെ പിടിക്കാം കേട്ടോ. അത് നമ്മളിന്ന് കാണിക്കാൻ പോവാണ് നിങ്ങളെ. നേരെ പോയാലോ? അവളിന്നില്ല കേട്ടോ, അവൾക്ക് ഭയങ്കര ജാടയാണ്. അവൾക്ക് ഭയങ്കര ജാട ആയതുകൊണ്ട് നമ്മൾ കൂട്ടുന്നില്ല. ജാടയുള്ള ഒരുത്തിനെ ഞാൻ കൂട്ടുന്നില്ല. അപ്പോൾ നമുക്ക് പോവാണേ. അപ്പോൾ ശരി, ഇന്നോവയുടെ അടുത്ത് എത്തിയിട്ട് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓടി എത്തിട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയാലോ? ദേ ഇവിടേക്ക് എത്തിട്ടോ. ആ, കീ എടുത്തോ? കീ എടുത്തില്ലേ? ആ, എടുത്തില്ല, കീ എടുത്തില്ല കേട്ടോ. ഇതൊക്കെ ശ്രെദ്ധിക്കണ്ടോ മോനെ? എടുത്തോണ്ട് വരാട്ടോ, ഇപ്പം എടുത്തോണ്ട്. അപ്പം നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു കീയുമായി. അപ്പോൾ നമുക്ക് നേരെ പോകാട്ടോ. നമ്മൾ ഇവിടെ ലൈറ്റ് ഇത് വർക്ക് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെയാണ്, കാണാൻ പറ്റുമെന്നറിയില്ല. വീഡിയോ എടുക്കാൻ അവളില്ലാത്തതുകൊണ്ട് അറിയില്ല കേട്ടോ. അല്ലേ, നമ്മൾ ലൈറ്റ് ഓണാക്കാം. സെറ്റായി എന്തോ. ഓൺ ഞാൻ കേൾപ്പിക്കണ്ടേ, അതിപ്പോൾ കാണിച്ചു കണ്ടാ എന്നെ കാണാൻ പറ്റുള്ളൂ അല്ലേ? വാ, ഇത് കണ്ടോ, രണ്ടല്ലോ, അതിലും കണ്ണെന്നിട്ട് കളയല്ലേ. അപ്പം ആ ചെറിയൊരു ചാറ്റൽമഴ പോലെ ഉണ്ട് കേട്ടോ. ആ ടപ്പ ടപ്പേന്ന് പറഞ്ഞ് വെച്ചേക്കണേ. ഇനി ഹോൺ കേൾപ്പിക്കാം കേട്ടോ. ഹോൺ കേൾപ്പിക്കാൻ ഹോൺ ഇങ്ങനെ പുറത്തിട്ട് വെച്ചിട്ട്, അയ്യോ അടിക്കാൻ പറ്റുള്ളല്ലോ. അപ്പോൾ എവിടെയെങ്കിലും വെക്കണോ? എങ്ങനെയുണ്ട്? കിണ്ണങ്കാച്ചല്ലേ? എയർ ഹോൺ പോലെ കേട്ടോ. ഞാൻ അപ്പടി ചേച്ചി ഇതെന്നെ എയർ ഹോൺ പിടിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കൂടുതലൊരു ഓണാക്കി വെക്കണ്ട കേട്ടോ. അയ്യോ, അവിടെ അങ്ങനെയല്ലല്ലോ. ഇനി ഓഫ് ചെയ്യാം. ഓക്കെ, ഇപ്പം സെറ്റായി, ഇപ്പം സെറ്റായി. അത് ഓഫ് ചെയ്തിട്ടായിരുന്നു ഞാൻ ഹെഡ് ലൈറ്റ് ഓഫ് ചെയ്ത്. ഇത് ഇവിടെ ഈ കുട്ടപ്പി ഉണ്ടല്ലോ. ചിരിച്ചേ ചിരിച്ചേ, ആണ്ടാ ആണ്ടാ ആണ്ടേ, സാറില്ല സാറില്ല. അപ്പോൾ ഇതിന് നല്ല വീഡിയോസ് ശിവാനന്ദോസ് അമൂസനായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നാളെ ഇനി അടുത്ത വീഡിയോ വല്ലതും വരുമായിരിക്കും, അറിയില്ല കേട്ടോ. അപ്പോൾ കുറേ നാളായി കണ്ടിട്ടെന്നറിയാം, സോറി, ഇവരെടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ്. അപ്പയല്ല, കുഞ്ഞുങ്ങൾ, അവർ കുഞ്ഞുങ്ങൾ സമ്മതിക്കാത്തതുകൊണ്ടാണ് ആ ഒരു ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. അല്ലെ ഒരു വാച്ചിൻ്റെ വീഡിയോ ഇടായിരുന്നു. അപ്പം ഇനി നല്ല വീഡിയോസ് കാണാം. ശിവാനന്ദോസ് അമൂസ് അനായി. ബൈ.